എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മണി മാജിക്കിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല രസമുള്ളൊരു ഹൗസ് പ്ലോട്ടാണ് കേട്ടോ. അതായത് കോങ്ങാട് ചെർപ്പുള്ളശ്ശേരി ഹൈവേയിൽ നിന്നും നമ്മൾ ഈ കാണുന്ന ഹൈവേയിൽ നിന്നും നൂറ് മീറ്ററാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്ന ദൂരം. നല്ല പാടം ഫ്രണ്ടേജായിട്ട് ഉമ്മറത്ത് നോക്കുമ്പോൾ നമുക്ക് വണ്ടികളൊക്കെ പോകുന്ന പോലത്തെ ഒരു വീട് കെട്ടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നല്ല ബെസ്റ്റ് പ്ലോട്ടാണ് കേട്ടോ ഇത്. കാരണം ഈ പ്ലോട്ട് നല്ല സ്ക്വയറിലാണ് കിടക്കുന്നത്. ഹൈവേ സൈഡിലൊക്കെ പ്ലോട്ടിന് ചോദിക്കുന്നത് അറിയാലോ, മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപയാണ് നിലവിൽ ഹൈവേ സൈഡിലൊക്കെ ചോദിക്കുന്നത്. ഹൈവേ സൈഡിൽ നിന്ന് നൂറ് മീറ്ററിൽ വന്ന ഈ സ്ഥലത്തിന്റെ വില നിങ്ങൾക്ക് വളരെ ആദായകരമായിട്ടുള്ള വിലയാണ് ഇതിന്റെ പാർട്ടി പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. വരൂ, നമുക്ക് സ്ഥലത്തിന്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. സ്ഥലം കിടക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചതുരത്തിലാണ് കിടക്കുന്നത്. അതുമാത്രമല്ല സ്ഥലത്ത് ഈ കാണുന്ന കൊയ്യാക്ക, തെങ്ങ്, കവുങ്ങ്, ഇഞ്ചി തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ നമ്മൾ വീട് വെക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് തെങ്ങ് മുറിച്ച് മാറ്റേണ്ടി വരുമെന്നുള്ള ഇത് വേണ്ട. കാരണം ഇതിന്റെ ഓണർ തെങ്ങുകൾ വെച്ചിരിക്കുന്നതിന്റെ അതിരുകളിലായിട്ടാണ്. ഇനി അത്രയും വലിയ വീട് കയറ്റുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒന്നോ രണ്ടോ തെങ്ങ് മുറിക്കേണ്ടി വരുള്ളൂ. ഈ കാണുന്ന പോലെ നമുക്ക് ഉമ്മറത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ടികൾ പോകുന്നതും പാടമായിട്ടുള്ള ഫ്രണ്ടേജ് നമുക്കിതിന് വരുന്നുണ്ട്. പിന്നെ പാടത്തിന്റെ അടുത്തായതുകൊണ്ട് സ്വാഭാവികമായിട്ടൊരു ഡൗട്ട് ഉണ്ടാവും, ഇത് കെ എൽ ഉള്ളതാണോ ഡാറ്റാ ബാങ്കിൽ പെട്ടാണോ എന്നൊക്കെ. ഇത് കെ എൽ ഉള്ള ഭൂമിയാണ്. ഡാറ്റാ ബാങ്കിൽ നിന്നൊക്കെ ഒഴിവാക്കി എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിരിക്കുന്ന വീട് കെട്ടാൻ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിന്റെ പേപ്പറുകളെല്ലാം ക്ലിയറാണ് കേട്ടോ. യാതൊരു നൂലാമാലകളുമില്ല, എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് വരുന്ന പാർട്ടിക്ക് ഇനി വന്ന് വീട് കെട്ടാവുന്നതാണ്, വേറെ അതിന്റെ പിന്നാലെ നടക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഈ സ്ഥലത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മുൻവശം വരുന്ന കിഴക്ക് ഭാഗത്തേക്കാണ് കേട്ടോ. അതായത് കിഴക്ക് പടിഞ്ഞാറ് മുഖമായിട്ടാണ് ഇതിന്റെ സ്ഥലം വരുന്നത്. കിഴക്കോട്ട് നമുക്ക് നോക്കി വീട് വെക്കാൻ പറ്റിയൊരു പ്ലോട്ടും കൂടിയാണ്. ഈ കാണുന്ന അതിരാണ് കേട്ടോ ഇതിന്റെ. ഇവിടെ തൊട്ട് നമുക്ക് ഏകദേശം ഇങ്ങനെ സ്ക്വയറിലാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. തൊട്ടടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ സ്ഥലം നോക്കി നടക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിന്റെ ഞാൻ പറഞ്ഞില്ല, ഇതിന്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ വിലയാണ്. പാർട്ടി ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. അത് ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഈ ഹൈവേയിൽ നിന്ന് നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്ന റോഡ് മണ്ണ് റോഡാണ്. പക്ഷേ നല്ല വൃത്തിയുള്ള റോഡ് തന്നെയാണ്. ഒരുവിധം എല്ലാ വണ്ടികളും ടിപ്പറോ ഇനി എന്ത് വണ്ടികളും വരാനുള്ള അത്രയും വീതിയും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലോട്ടിന്റെ തൊട്ടടുത്ത് തന്നെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലോട്ട് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. വില നമ്മൾ ചെറിയ രീതിക്ക് ഞാൻ പറഞ്ഞല്ലോ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.